ജി 7 രാജ്യങ്ങളുടെ ഉച്ചകോടിയിലും പ്രധാന ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ് ഗാസ ഇസ്രായേൽ സംഘർഷം. ഗാസയിലേക്ക് യാതൊരു തടസ്സവുമില്ലാതെ സഹായം ഉറപ്പാക്കാൻ അടിയന്തര നടപടി വേണമെന്ന കാര്യത്തിലാണ് ഉച്ചകോടിയിൽ ചർച്ച നടന്നത്. തടസ്സങ്ങളെല്ലാം അതിജീവിച്ച് സഹായം ഉറപ്പാക്കണമെന്നാണ് ജി 7 രാജ്യങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അന്താരാഷ്ട്ര നിയമപ്രകാരമുള്ള എല്ലാ വ്യവസ്ഥകളും പാലിക്കാൻ ഇസ്രായേൽ തയ്യാറാകണമെന്നും യോഗത്തിൽ നിർദ്ദേശമുയർന്നു. ഉച്ചകോടിയിൽ ഇസ്രായേലിനോട് നിർണായകമായ ഒരു ആവശ്യം കൂടി മുന്നോട്ട് വെച്ചിരിക്കുകയാണ്. വെസ്റ്റ് ബാങ്കിൽ ഫലസ്തീൻ ജനതയുടെ സാമ്പത്തിക സാഹചര്യത്തെ ബാധിക്കാറുള്ള നടപടികൾ മാറ്റണമെന്നാണ് ആ നിർദ്ദേശം. ഉച്ചകോടി ചില മുന്നറിയിപ്പ് കൂടി നൽകിയിട്ടുണ്ട്. അതായത് ദ്വിരാഷ്ട്ര ഫോർമുല മാത്രമാണ് പശ്ചിമേഷ്യൻ പ്രശ്ന പരിഹാരമെന്നാണ് ഒരു മുന്നറിയിപ്പ്. ഗാസയിൽ അടിയന്തര വെടിനിർത്തൽ നീളുന്നത് ഗുരുതര പ്രത്യാഘാതം സൃഷ്ടിക്കുമെന്നും മുന്നറിയിപ്പ് നൽകി. അതേസമയം കുരുന്നുകളെ അടക്കം അതിക്രൂരമായി കൊന്നൊടുക്കി വംശഹത്യ തുടരുന്ന ഗാസയിൽ പള്ളി റെസ്റ്റോറന്റാക്കി ഇസ്രായേൽ സേന. ആക്രമണം രൂക്ഷമായ റാഫ അതിർത്തി മേഖലയിലെ മസ്ജിദാണ് സൈനികർ റെസ്റ്റോറന്റാക്കി മാറ്റിയത്. ഇതിനെതിരെ ജനരോഷം ശക്തമാണ്. സംഭവത്തിന്റെ വീഡിയോയും പുറത്തു വന്നിട്ടുണ്ട്. ഗാസയുടെയും ഈജിപ്തിന്റെയും അതിർത്തിയായ റാഫയിൽ സ്ഥിതി ചെയ്യുന്ന പള്ളിക്കുള്ളിൽ കയറി മേശകളും പാത്രങ്ങളും ഉൾപ്പെടെ നിരത്തി ഇസ്രായേൽ സൈനികർ ഭക്ഷണം തയ്യാറാക്കുന്നത് വീഡിയോയിൽ കാണാം. നിരവധി ഇസ്രായേൽ സൈനികരാണ് പള്ളിക്കുള്ളിലുള്ളത്. ചിലർ ഭക്ഷണം എടുക്കുന്നതും മറ്റു ചിലർ അകത്തും പുറത്തും തോക്കുമായി നിൽക്കുന്നതും വീഡിയോയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. പള്ളിക്ക് പുറത്ത് ഇസ്രായേലി ടാങ്കുകളും നിലയുറപ്പിച്ചിട്ടുണ്ട്. പ്രദേശവാസികൾ ആരാധന നടത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പള്ളിയാണിത്. ആഴ്ചകളായി റാഫയിലും കടന്നുകയറി വ്യാപക ആക്രമണത്തിലൂടെ കൂട്ടക്കൊല തുടരുന്ന അധിനിവേശ സേന ഈ പള്ളിയും കൈയടക്കി ഭക്ഷണശാലയാക്കുകയായിരുന്നു. പ്രദേശവാസികൾക്ക് ഈ ആരാധനാലയത്തിലേക്ക് പ്രവേശനം നിഷേധിച്ചാണ് നടപടി. ഒക്ടോബർ 7-ന് ശേഷം ഗാസയിൽ മാത്രം ഇതുവരെ 1000-ലേറെ പള്ളികളാണ് ഇസ്രായേൽ സേന തകർത്തതെന്ന് അധികൃതർ പറയുന്നു. ഇതിൽ ഭൂരിഭാഗവും പൂർണ്ണമായും തകർന്നവയാണ്. പള്ളികളുടെ പുനർനിർമ്മാണത്തിനായി ഏകദേശം $500 മില്യൺ ചെലവ് വരുമെന്നും ഗാസ എൻഡോമെന്റ് മതകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ അറിയിച്ചു. പള്ളികൾ തകർത്തതിന്റെ വീഡിയോകൾ ഇസ്രായേൽ സൈനികർ തന്നെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കുകയും ചെയ്തിരുന്നു. ഫെബ്രുവരിയിൽ ഒരു ഇസ്രായേൽ സൈനികൻ ഗാസയിലെ ഒരു പള്ളിയിൽ ബോംബാക്രമണം നടത്തിയതിന്റെ വീഡിയോ Facebook ഇൽ പങ്കുവച്ചിരുന്നു. കഴിഞ്ഞ മാസം ഗാസ മുനമ്പിൽ ഒരു ഇസ്രായേൽ സൈനികൻ ഖുർആനിന്റെ പകർപ്പ് തീയിലേക്ക് വലിച്ചെറിയുന്ന വീഡിയോ പുറത്തു വന്നിരുന്നു. ഇത് വ്യാപക പ്രതിഷേധത്തിനും വിമർശനത്തിനും കാരണമാവുകയും ചെയ്തിരുന്നു.